രാമായണം എന്താണ് രാമായണം നമ്മളോട് പറയുന്നത്? രാമായണത്തിലാണെങ്കിലും മഹാഭാരതത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് ഈ വിഷയങ്ങളിലൊക്കെ കുറേ സാദൃശ്യം കാണാൻ സാധിക്കും. ഇപ്പം സ്വാമിജി ആദ്യം തന്നെ അർജുന വിഷാദയോഗം അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിഷാദയോഗം? ഈ വിഷാദയോഗം ഇവിടെ മാത്രമല്ല, നമ്മൾ രാമായണത്തിലേക്ക് വരുമ്പോഴും അങ്ങനെ ഒരു വിഷാദയോഗം അവിടെയുമുണ്ട്. ആ വിഷാദവും അതിനെ തുടർന്നുണ്ടാകുന്ന ഒരു ദ്വാപരം, ദ്വാപരം എന്ന് പറഞ്ഞാൽ സംശയം, സംശയവും ആ സംശയത്തിൻ്റെ ദൂരീകരണവും ഒക്കെ നമുക്ക് രാമായണത്തിലും കാണാൻ പറ്റും. രാമായണത്തിലെ അഥവാ മഹാഭാരതത്തിലെ ഒരു പിതാവിൻ്റെ ദൗർബല്യം എപ്രകാരം അനർത്ഥ പരമ്പരകൾക്ക് തന്നെ തുടക്കം കുറിച്ചുവോ, അതുപോലെ തന്നെ രാമായണത്തിലും ഒരു പിതാവിൻ്റെ ദൗർബല്യം നമുക്ക് കാണാൻ സാധിക്കും. മഹാഭാരത യുദ്ധം ഒഴിവാക്കാനുള്ള മാർഗം എന്തായിരുന്നു? പാണ്ഡവർക്ക് അർഹമായ രാജ്യം കൊടുക്കുക. ഇത് പറഞ്ഞു കൊടുക്കാൻ അവിടെ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണനാണ് ശൂദ്രനായ വിദുരർ. ഇപ്പം ലക്ഷ്മി പറഞ്ഞതേ ഉള്ളൂ, ബ്രാഹ്മണൻ ആരാണ്? സത്യകാമൻ. സത്യമേ പറയൂ എന്നുള്ളത് കണ്ടപ്പോൾ ഹരിദ്രുമത ഗൗതമൻ എന്ന ബ്രാഹ്മണൻ സത്യകാമനെ അപ്പോൾ തന്നെ ഉപനയനം ചെയ്തു. ഒരു പരിചാരികയുടെ മകനാണ്. അയാളുടെ അച്ഛൻ ആരാണെന്ന് അയാളുടെ അമ്മയ്ക്ക് പോലും അറിയുമായിരുന്നില്ല. അച്ഛൻ ആരാണെന്ന് ഗുരുനാഥൻ ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ ഒരു പരിചാരികയായിരുന്നു. അമ്മ പലരെയും പരിചരിച്ച് നടന്ന കാലത്തുണ്ടായ എൻ്റെ അച്ഛൻ ആരാണെന്ന് എൻ്റെ അമ്മയ്ക്ക് പോലും അറിഞ്ഞുകൂടാ എന്നാണ് ഹരിദ്രുമത ഗൗതമനോട് സത്യകാമൻ പറഞ്ഞത്. അപ്പോൾ തന്നെ സത്യകാമനോട് അപ്പോൾ തന്നെ ഗൗതമൻ, ഹരിദ്രുമത ഗൗതമൻ അദ്ദേഹത്തിൻ്റെ പരിചാരകന്മാരെ വിളിച്ചു പറഞ്ഞു, ഹരമേ സമിധ ഉപ നൈതദ ബ്രാഹ്മണോ വദതി. ബ്രാഹ്മണനല്ലാത്ത ഒരാൾക്ക് ഇതുപോലെ സത്യം പറയാൻ പറ്റില്ല, ശങ്ക കൂടാതെ സത്യം പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഉടൻ തന്നെ സമിത്ത് കൊണ്ടുവരിക, ഇവനെ ഞാൻ ഉപനയിക്കട്ടെ. ഉപനയനം ചെയ്തു. അപ്പോൾ അങ്ങനെ ഈ സത്യം സത്യമാണ്. അങ്ങനെ സത്യം പറയുന്ന ഒരാൾ, നമുക്കറിയാം വിദുരരെ ശൂദ്രനാണ്. ശൂദ്രരുടെ ജോലി എന്തായിരുന്നു? ബ്രാഹ്മണനെ, ക്ഷത്രിയനെ രാജാവിനെ ഉപ ഉപദേശിക്കലായിരുന്നു.
നമ്മളൊക്കെ വലിയ അപകടമായിട്ട് പറയുന്ന ഒരു കാര്യമാണിപ്പോൾ ബ്രാഹ്മണൻ്റെ ഉപദേശം അനുസരിച്ചിട്ട് വേണം രാജ്യം ഭരിക്കാൻ എന്ന് പറയുന്നത് വലിയ ജീർണതയായിട്ട് പറയുന്ന നടക്കുന്ന ആളുകൾ ഇന്ന് ധാരാളമുണ്ട്. പക്ഷേ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബൃഹത്തായി പറയുന്ന ആളാണ്. കാര്യങ്ങളെ ബൃഹ ബ്രഹ്മണം ചെയ്യുക, ബൃഹത്തായി പറയുക, അങ്ങനെ വേണം രാജ്യം ഭരിക്കാൻ. അങ്ങനെ ബൃഹത്തായി പറയാൻ കഴിയുന്ന ആളുകളുടെ ഉപദേശം അനുസരിച്ചിട്ട് വേണം ഭരിക്കാൻ. അങ്ങനെ വിദുരരെ എപ്പോൾ ധൃതരാഷ്ട്രർക്ക് സംശയമുണ്ടാകുമോ അപ്പോൾ വിളിക്കുന്നത് വിദുരരെയാണ്. വിദുരരോട് ചോദിക്കും, വിദുരർ ഉപദേശിക്കും. അപ്പോൾ വിദുരരാരാണ്? ബ്രാഹ്മണന്റെ കർത്തവ്യം നിറവേറ്റുന്ന ആളാണ്. വിദുരർ പറഞ്ഞു, അവർക്ക് അർഹമായ സാമ്രാജ്യം കൊടുക്കുക, രാജ്യത്തിൻ്റെ പകുതി കൊടുക്കുക, അത് കൊടുത്ത് ഈ കുലക്ഷയം വരുത്തുന്ന യുദ്ധം ഒഴിവാക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് ശരിക്കും മനസ്സിലായ ആളാണ് ധൃതരാഷ്ട്രരെ. പക്ഷേ സൈഷാമതി കൃതാപ്യേവം പാണ്ഡവാൻ പ്രതിമേ സദാ ദുര്യോധനം സമാസാദ്യ പുനർവിപരിവർത്തതെ. അങ്ങ് പറഞ്ഞതുപോലെ തന്നെയാണ് എൻ്റെ മനസ്സിലും. പക്ഷേ ദുര്യോധനൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ മനസ്സ് ആകെ മാറിപ്പോകുന്നു. ദുര്യോധനൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടത്താൻ ഞാൻ സന്നദ്ധനായി പോകുന്നു. മകൻ്റെ മുമ്പിൽ മകനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തൻ്റെ ധർമ്മബോധം അസ്തമിച്ചു പോകുന്നു. ഇതാണ് മഹാഭാരത യുദ്ധം അനിവാര്യമാക്കി തീർത്ത ഘടകം. ഇതേപോലെ ഒരാപത്താണ് രാമായണത്തിലും സംഭവിച്ചത്. ദശരഥൻ അറിയാവുന്ന ധർമ്മം, ആ ധർമ്മം രാമനെക്കുറിച്ചുള്ള സ്നേഹം കൊണ്ട് മറന്നുപോയി അദ്ദേഹം. അത് പ്രയോഗപഥത്തിൽ കൊണ്ടുവരുവാൻ സാധിച്ചില്ല. അവിടെയാണ് കൈകേയിക്ക് ഉറച്ചു നിൽക്കേണ്ടി വന്നത്. താൻ ആരായിത്തീർന്നു? താൻ തൻ്റെ പതിയെ ഹനിച്ചവളായിത്തീർന്നു. ഏറ്റവും ദുഷ്ടയായി കൈകേയിയെ നാമൊക്കെ നമ്മുടെ മനസ്സിൽ കുറിച്ചിട്ടു. ഏറ്റവും സാധ്വിയായ പതിവ്രത രത്നമായ കൈകേയി നമ്മുടെയൊക്കെ മനസ്സിൽ ദുഷ്ടചാരിത്രയായി നിലകൊള്ളുന്നു. എന്തുകൊണ്ടാണ് അതുണ്ടായത്? ദശരഥൻ്റെ ഒരു മറവി. ദശരഥൻ അറിയില്ലേ ധർമ്മം? ധർമ്മം ശരിയായി അറിയുന്ന ഒരാളാണ് ദശരഥൻ. പക്ഷേ രാമനെക്കുറിച്ചുള്ള സ്നേഹം, രാമനെ നോക്കുമ്പോൾ രാമനെ തന്നെ അഭിഷേകം ചെയ്യണം രാജാവായിട്ട്, പാടില്ലായിരുന്നു. ആരെയാണ് രാജാവാക്കേണ്ടിയിരുന്നത്? ഭരതനെ. ദശരഥൻ അറിയുമായിരുന്നില്ലേ? അറിയുമായിരുന്നു. കൈകേയിക്ക് വരം കൊടുത്തത് കൊണ്ടാണോ? അല്ല, കൈകേയി ഒരു വരവും ചോദിച്ചില്ല. അതെവിടെയാണ് നമ്മൾ വാൽമീകി രാമായണത്തെ കാണേണ്ടത്? വാൽമീകി രാമായണത്തിൽ ആദ്യമുണ്ടാകുന്ന സന്ദേഹം, ആർക്കാണ് സന്ദേഹം സന്ദേഹമുണ്ടാകുന്നത്? വാൽമീകിക്കാണ് സന്ദേഹമുണ്ടാകുന്നത്, അല്ലേ? വാൽമീകി ആദ്യം ഈ ലോകത്ത് ആരെങ്കിലും മനുഷ്യത്വമുള്ളവരുണ്ടോ, അല്ലേ? കോന്നസ്മിൻ, ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ ലോകത്ത് സർവഗുണങ്ങളും നിറഞ്ഞ ഒരു മനുഷ്യനുണ്ടോ എന്ന ചിന്ത കൊണ്ട് ബാധിക്കപ്പെട്ടവനായിട്ട് നടക്കുകയാണ് വാൽമീകി. അങ്ങനെ നടക്കുന്ന സമയത്താണ് കണ്ടെത്തുന്നത്, ആരെ കണ്ടെത്തുന്നത്? നാരദനെ കണ്ടെത്തുന്നത്. നാരം നൽകുന്നവനാണ്. നാരം അറിവ്, അറിവിനെ നൽകുന്നവനാണ്. നാരദം എന്ന പദത്തിന് വെള്ളം എന്നർത്ഥമുണ്ട്, ഇല്ലായികയല്ല. നാരം എന്ന് പറഞ്ഞാൽ ശരിക്കും ജ്ഞാനം എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് നാരായണൻ. നാരമാകുന്ന അറിവ് എന്താണ്? നാരം അറിവ്, അറിവാകുന്ന വഴിയോട് കൂടിയവൻ. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി. ഇപ്പം തന്നെ ലക്ഷ്മി പറഞ്ഞതേ ഉള്ളൂ. ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മമായി തീരുന്നു. അപ്പൊ അറിവാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം. അതുകൊണ്ടാണ് നാരമാകുന്ന ജ്ഞാനമാകുന്ന അയനത്തോട് മാർഗത്തോട് കൂടിയവൻ എന്ന് നാരായണൻ എന്ന് വിഷ്ണുവിനെ നാം വിശേഷിപ്പിക്കുന്നത്. അപ്പൊ വാൽമീകി ഇത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കൗസല്യാനന്ദവർദ്ധന രാമോ നാമ ജനൈശ്രുത നിയതാത്മാ മഹാവീര്യോ ദ്യുതിമാൻ ധൃതിമാൻ വശി. പറഞ്ഞു കൊടുത്തു എല്ലാ ഗുണങ്ങളും. അങ്ങ് പറഞ്ഞ ഗുണങ്ങൾ വളരെ കൂടുതലാണ്. എങ്കിലും മുനെ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ ശ്രൂയതാം തൈർയുക്ത നരഹ, അതെല്ലാ ഗുണങ്ങളുമുള്ള നരൻ ആരാണെന്ന് കേട്ടാലും എന്ന് പറഞ്ഞിട്ടാണ് നാരദൻ രാമനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്. ആ കഥ തന്നെ ചിന്തിച്ച് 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 എവിടെ വെച്ചിട്ടാണ് ഇത് കേൾക്കുന്നത്? ഈ കേൾക്കുന്നത് ഗംഗാ നദിയുടെ തീരത്ത് വെച്ചിട്ടാണ്. അവിടെ നിന്ന് അദ്ദേഹം തൻ്റെ ശിഷ്യനായിട്ടുള്ള ഭരദ്വാജനോടൊപ്പം തമസാ നദിയുടെ തീരം വരെ നടക്കുകയാണ്. ചിന്ത ചിന്തയാൽ ആക്രാന്തമായ മനസ്സോട് കൂടിയിട്ടാണ് നടക്കുന്നത്. അവിടെ ചെന്ന ഉടനെ പറഞ്ഞു, എന്താണ്? ന്യസ്യതാം കലശസ്താത ദീയതാം വൽക്കലം മമ. അല്ലയോ പ്രിയപ്പെട്ട ശിഷ്യ, നീ ആ വൽ നീ ആ കമണ്ടലു അവിടെ വെക്കുക, കലശം കമണ്ടലു, ആ കമണ്ടലു അവിടെ വെക്കുക, എൻ്റെ വൽക്കലം തരിക. വീണ്ടും അത് പറയുന്നുണ്ടത്. ആ വൽക്കലം നീ അവിടെ, കമണ്ടലു നീ അവിടെ വെക്കുക. എന്തിനാണ് കമണ്ടലു അവിടെ വെപ്പിക്കുന്നത്? എൻ്റെ വൽക്കലം നീ തരിക. വൽക്കലവും വാങ്ങി ഞാനിതാ ഈ നദി, ഈ നദിയിലെ ജലം എങ്ങനെയുള്ളതാണ്? സജ്ജനങ്ങളുടെ മനസ്സ് പോലെ സ്വച്ഛമായിരിക്കുന്ന ജലത്തോടു കൂടിയ ഈ നദി ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നടക്കുന്നത്. ആ നടക്കുന്ന സമയത്താണ് അതിൻ്റെ അടുത്തുള്ള ആ കാനനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പോകുന്നത്. അപ്പോൾ അവിടെയാണ് പരസ്പരം അനുരക്തരായിട്ടിരിക്കുന്ന രണ്ട് പക്ഷികൾ. മഹർഷി നോക്കിക്കൊണ്ട് നിൽക്കെ തന്നെ ഒരു വേടൻ അതിലൊരെണ്ണത്തെ അമ്പെയ്ത് വീഴ്ത്തുന്നു. അത് കണ്ട ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ ക്ഷോഭമുണ്ടായി, വലിയ ദുഃഖമുണ്ടായി. ഉടൻ തന്നെ ആ പക്ഷി കേൾക്കെ പറഞ്ഞു, കരഞ്ഞുകൊണ്ടിരിക്കുന്ന പെൺപക്ഷി കേൾക്കെ തന്നെയാണ് പറഞ്ഞത്, മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധീഹി കാമമോഹിതം എന്ന് പറഞ്ഞു. അല്ലയോ കാട്ടാള, ഈ ക്രൗഞ്ചമിഥുനത്തിൽ കാമമോഹിതനായ ഒന്നിനെ നിഗ്രഹിച്ചതുകൊണ്ട് നിനക്ക് ഈ ഭൂമിയിൽ ശാശ്വതമായ പ്രതിഷ്ഠ ലഭിക്കാതെ പോകട്ടെ എന്ന് പറഞ്ഞു. പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ചിന്തിച്ചു, എന്താണ് ഞാനിപ്പോൾ പറഞ്ഞത്?
തസ്യൈവം ബ്രുവതശ്ചിന്ത, അല്ലേ? അജായത ഹൃദി പശ്യതഃ തസ്യ ഹൃദി ഏവം ചിന്ത അജായത കിമിതം വ്യാഹൃതം മയാ ശോകാർത്തേനാസ്യ ശകുനേഹ. കിമിതം വ്യാഹൃതം മയാ ശോകാർത്ഥ, ഈ പക്ഷിയുടെ ദുഃഖം കണ്ടപ്പോ ദുഃഖിതനായ ഞാൻ എന്താണിപ്പോൾ പറഞ്ഞത്? അദ്ദേഹത്തിന് ചിന്തയുണ്ടായത് എപ്പോഴാണ്? തസ്യൈവം ബ്രുവതശ്ചിന്ത പശ്യതഃ ഹൃദി, തൻ്റെ ഹൃദയത്തിൽ കണ്ടു. എന്താണ് താൻ ഈ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്ന് ഹൃദയത്തിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആകെ അദ്ദേഹത്തിൻ്റെ ചിന്ത എന്തായി തീർന്നു? പതറാൻ തുടങ്ങി. മനസ്സിൽ വിഷാദമുണ്ടായി. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, അർജുനൻ്റെ മനസ്സിൽ വിഷാദമുണ്ടായതുപോലെ ഒരു വിഷാദം ഇവിടെയുമുണ്ടായി. അർജുനൻ അവിടെ എന്താണ്, അർജുനൻ കപിധ്വജനായതുകൊണ്ട് അർജുനന് പല വിശേഷണങ്ങൾ ഉപേക്ഷി ഉപേക്ഷി ഉപയോഗിക്കുന്നുണ്ട്. കപിധ്വജ, കപിധ്വജനാണ്. കപി എന്ന് പറഞ്ഞാൽ കുരങ്ങനാണ്. കുരങ്ങനാണ് കൊടിയടയാളം തന്നെ. അപ്പൊ എന്തുമാത്രം ചാബല്യം അർജുനനുണ്ടാകും. അപ്രകാരം ചപലഹൃദയനായ അർജുനന്റെ ശങ്ക മാറ്റാൻ ഒരു ഗുഡാകേശൻ, ഗുഡാകേശനാണ് ഒരു ഹൃഷീകേശൻ വേണ്ടി വന്നു. പക്ഷേ വാൽമീകി പരിണിതപ്രജ്ഞനാണ്. അതുകൊണ്ട് അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിച്ചു. ചിന്തിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ശോകാർത്ഥേന അസ്യ ശകുനേഹേ അയം ശോകഃ ശ്ലോകോ ഭവതു ന അന്യഥാ. ഇപ്പോൾ എന്നിൽ നിന്ന് പുറപ്പെട്ട ഈ ശ്ലോകവാക്യം ഇതൊരു ശ്ലോകം തന്നെയാകണം, മറ്റൊരു വിധത്തിൽ ആകരുത് എന്ന് പറഞ്ഞു. ശ്ലോകം എന്ന് പറഞ്ഞാൽ ഉപശ്ലോകനം ചെയ്യുന്നതാണ്, വർണ്ണിക്കുന്നതാണ്. വർണ്ണിക്കുകയോ പ്രശംസിക്കുകയോ കീർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് ശ്ലോകം. അല്ലാത്തതിനെ നമ്മൾ കാരിക എന്നാണ് പറയുക. നേരത്തെ സാംഖ്യക സാംഖ്യത്തെക്കുറിച്ച് പറഞ്ഞു. സാംഖ്യകാരിക എഴുതിയിട്ടുള്ള ശ്ലോകങ്ങളായിട്ടാണ്, പക്ഷെ നമ്മളതിനെ കാരിക എന്നാണ് പറയുന്നത്. കാരണം അതൊരു വർണ്ണനയല്ല, അതൊരു കീർത്തനമല്ല, ഇതൊരു കീർത്തനമായിരിക്കണം. ഇതൊരു കീർത്തനമാകണമെങ്കിൽ എങ്ങനെയാകണം? ഋഷീണാം പുനരാദ്യാനാം വാചം അർത്ഥോനുധാവതി. നമ്മളൊക്കെ അർത്ഥം മനസ്സിൽ കണ്ടുകൊണ്ട് വാക്യങ്ങൾ പ്രയോഗിക്കുന്നു. എന്നാൽ ഋഷിമാരുടെ വാക്കുകൾക്ക്, അവർ പറഞ്ഞ വാക്കുകൾക്ക് അർത്ഥം വന്നു ചേരുന്നു. അപ്പോൾ വാൽമീകി അങ്ങനെ പറഞ്ഞപ്പോൾ അതിന് അർത്ഥം വന്നു ചേർന്നു. മാ നിഷാദ എന്ന രണ്ട് പദങ്ങൾ ഒന്നായി ചേർന്ന് മാ നിഷാദ എന്നായി. മാ നിഷാദൻ മാ നിഷീദതി അസ്മിൻ ഇതി മാ നിഷാദ. മാ മഹാലക്ഷ്മി, മഹാലക്ഷ്മി ആരിൽ വസിക്കുന്നുവോ അയാളാണ് മാ നിഷാദൻ. അതാരാണ്? മഹാവിഷ്ണു. അല്ലയോ മഹാവിഷ്ണു എന്നായി തീർന്നു. അരുത് കാട്ടാള എന്ന പദം മാറി എന്തായി തീർന്നു? മാനിഷാദ എന്നൊറ്റപ്പദമായി. അല്ലയോ മഹാവിഷ്ണു.
ത്വാം ശാശ്വതി ത്വം ശാശ്വതി സമാഹ, അങ്ങ് ശാശ്വതങ്ങളായിട്ടുള്ള വർഷങ്ങളോളം തന്നെ ഈ ഭൂമിയിൽ പ്രതിഷ്ഠയെ നേടിയിരിക്കുന്നു. അങ്ങ് പ്രതിഷ്ഠിതനായിരിക്കുന്നു, ജനങ്ങളുടെ മനസ്സിൽ അങ്ങ് പ്രതിഷ്ഠിതനായിരിക്കുന്നു. എന്തുകൊണ്ടാണ്? യത് ക്രൗഞ്ചമിഥുനാത്, ക്രൗഞ്ചമിഥുനത്തിൽ നിന്ന് ഒന്നിനെ, കാമമോഹിതനായ ഒന്നിനെ. ക്രൗഞ്ചം എന്നുള്ളതിന് എന്തർത്ഥം പറയപ്പെട്ടിട്ടുണ്ട്? ക്രൗഞ്ച രാക്ഷസവിശേഷ എന്ന് അർത്ഥം പറയപ്പെട്ടിട്ടുണ്ട്. ക്രൗഞ്ചം എന്നതിന് രാക്ഷസവിശേഷം. രാക്ഷസവിശേഷത്തിൽ കാമമോഹിതനായ ഒന്നിനെ നീ നിഗ്രഹിച്ചു. അതേതാണ് ആ രാക്ഷസന്മാരെന്ന് പറയുന്നത്? രാവണനും മണ്ഡോദരിയുമാണ്. അതിൽ കാമമോഹിതനായിട്ടത് രാവണനാണ്. മണ്ഡോദരി അങ്ങനെയല്ല. മണ്ഡോദരി പഞ്ചകന്യകമാരിൽ ഒരാളാണ് അല്ലേ? അഹല്യ, ദ്രൗപദി, സീത, താര, മണ്ഡോദരി തഥാ പഞ്ചകന്യാഹ സ്മരേ നിത്യം സർവവിഘ്നോപശാന്തയെ. അപ്പൊ അതിൽ ആ രാവണനെ നിഗ്രഹിച്ചത് കൊണ്ട് നിനക്ക് ഭൂമിയിൽ ശാശ്വതമായ പ്രതിഷ്ഠ ലഭിച്ചിരിക്കുന്നു എന്നായി ഒരു പ്രശംസയായി, കീർത്തനമായി അത് മാറി. അപ്പോൾ അങ്ങനെ എന്നിട്ട് അത് അപ്പോൾ തന്നെ പറയുകയും ചെയ്തു. ആരോട് പറഞ്ഞു? ഭരദ്വാജനോട് പറഞ്ഞു. ഇത് ഒരു ശ്ലോകമായിരിക്കണം, ശോകമാകരുത്. ഭരദ്വാജൻ അത് അങ്ങനെ തന്നെ സ്വീകരിച്ചു എന്നാണ്. അദ്ദേഹം തിരിച്ച് സ്നാനമെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് വീണ്ടും വാൽമീകി അവിടെ പറയുന്നു, പൂർണ്ണമായ കുംഭവും എടുത്തുകൊണ്ട് പോകുന്നു ഭരദ്വാജൻ. എന്തിനാണ് അവിടെ ആ കുംഭത്തെ പറ്റി വീണ്ടും പരാമർശിച്ചത്? നിറഞ്ഞ കുംഭവുമായിട്ട് പോയി എന്നാണ് അതിൻ്റെ സൂചന. ആദ്യം ന്യസ്യതാം കലശസ്താത ദീയതാം മമ വൽക്കലം എന്ന് പറയുന്നത് വൽക്കലമില്ല, വൽക്കലം മാത്രമേ ആ സമയത്ത് വാൽമീകിയുടെ കയ്യിലുള്ളൂ. എന്തില്ല? കമണ്ഡലു ഇല്ല. മഹർഷിമാർ ശപിച്ചാൽ എങ്ങനെയാണ്? ഉടൻ തന്നെ കമണ്ഡലുവിൽ നിന്ന് ജലമെടുത്ത് തെളിക്കും. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. അതുകൊണ്ടാണത് ശാപമായിട്ടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകം ആ കലശം അവിടെ വെക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ അതിന് വലിയ പ്രസക്തിയൊന്നും ആ കലശത്തിന് അവിടെ വരുമായിരുന്നില്ല. വീണ്ടും പറയുകയാണ്, പൂർണ്ണമായ കലശവും എടുത്തുകൊണ്ടാണ് ശിഷ്യൻ വാൽമീകിയുടെ പിന്നാലെ പോയത്. അപ്പൊ കലശം നിറഞ്ഞു തന്നെ ഇരിക്കുന്നു, അതിൽ നിന്ന് ജലമെടുത്തിട്ടില്ല എന്നുള്ള സൂചനയാണ്. ആശ്രമത്തിൽ ചെന്നപ്പോഴേക്കും ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ബ്രഹ്മാവ് വന്നിട്ട് പറയുന്നു, ആശ്വസിപ്പിക്കുന്നു, എൻ്റെ മച്ഛന്താദേവ ഏഷാ സരസ്വതി ത്വതഹ നിഷ്ക്രാന്ത, നിന്നിൽ നിന്ന് ഈ വാക്ക് പുറപ്പെട്ടത് എൻ്റെ ഛന്ദം അനുസരിച്ചാണ്, എൻ്റെ എൻ്റെ ഇംഗിതമനുസരിച്ചിട്ടാണ്, ഇത് ശ്ലോകമായിരിക്കട്ടെ എന്ന് വീണ്ടും അവിടെ പറയുകയാണ് ബ്രഹ്മാവ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇത് ശ്ലോകമാകണമെങ്കിൽ എന്തു വേണം? ഇപ്പോൾ ഈ കഥ ഇരിക്കുന്നത് എവിടെയാണ്? വാൽമീകിയുടെ മനസ്സിലാണ് ഈ കഥ ഇരിക്കുന്നത്. വാൽമീകി രാമായണം രചിച്ചിട്ടില്ല. അപ്പോൾ രചിച്ചിട്ടില്ലാത്തപ്പോൾ എങ്ങനെ ഇത് ഈ ശ്ലോകം ഇത് ജനങ്ങളിൽ സക്തമായി തീരും. ജനങ്ങളിൽ എങ്ങനെ ഇത് ഉറച്ചു പോകും? ഇതിന് സാധ്യതയില്ല. അപ്പം അതുകൊണ്ടാണ് ജനങ്ങളുടെ ഈ സന്ദേഹം മാറ്റുവാനായി അങ്ങ് രാമായണ കാവ്യം രചിക്കൂ എന്ന് അവിടെ പറയുന്നത്. അപ്പോൾ ഒരു സന്ദേഹം മാറ്റുവാനായി ഒരു കാവ്യം തന്നെ രചിച്ച ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അർജുനനുണ്ടായ ഒരു സന്ദേഹം ദ്വാപരം, രണ്ട് പക്ഷവും പരമായി വരുന്നതാണ് ദ്വാപരം. അതിനാണ് നമ്മൾ സംശയം എന്ന് പറയുക. നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത് എന്ന് തോന്നുന്ന അതേ പ്രാബല്യത്തോടെ വലത്തോട്ടാണ് പോകുന്നതെന്ന് തോന്നിയാൽ, പോകേണ്ടതെന്ന് തോന്നിയാൽ രണ്ട് പക്ഷവും പരമായിരിക്കുന്നു. ഇതാണ് ദ്വാപരം. ഇതിനാണ് നമ്മൾ സംശയം എന്ന് പറയുന്നത്. അപ്പോൾ അർജുനൻ്റെ സംശയം നീക്കാൻ വേണ്ടിയിട്ട് പതിനെട്ട് അധ്യായങ്ങളിൽ എഴുന്നൂറ് ശ്ലോകമുള്ള ഭഗവത്ഗീത രചിക്കപ്പെട്ടു. വാൽമീകി ജനങ്ങൾക്കറിയില്ല ഈ കഥ, ആരുടെ കഥ? രാവണന്റെ കഥ അറിയില്ല, മണ്ഡോദരിയുടെ കഥ അറിയുകയില്ല. അതുകൊണ്ട് അങ്ങ് ഒരു കാവ്യം രചിക്കൂ എന്ന് ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ചിട്ടാണ് വാൽമീകി കാവ്യം രചിച്ച് പഠിപ്പിക്കുന്നു. പക്ഷെ രാമായണ കഥ നടന്നിരിക്കുന്നു. രാമന് രാജ്യം കിട്ടിയതിന് ശേഷമാണ് വാൽമീകി ഈ കഥ രചിച്ചുകൊണ്ട് കുശീലവന്മാരെ പഠിപ്പിക്കുന്നു. കുശീലവന്മാർ എന്നാണ് വാൽമീകി രാമായണത്തിൽ പറഞ്ഞത്. കുശനും ലവനും എന്നല്ല, കുശീലവന്മാർ. ആരാണ് ഈ കാവ്യം ജനങ്ങൾക്ക് മുമ്പിൽ ചെന്ന് അവതരിപ്പിക്കുക എന്ന് വാൽമീകി ചിന്തിച്ചു കൊണ്ടിരുന്ന സമയത്താണ് ആര് വരുന്നത്? കുശീലവന്മാർ വന്ന് വാൽമീകിയുടെ കാൽക്കൽ നമസ്കരിക്കുന്നത്. അവർ വലിയ വേദവിശാരദന്മാരാണ്, വേദജ്ഞന്മാരാണ്. അത് വേദങ്ങൾ മാത്രമല്ല, എല്ലാ വേദാംഗങ്ങളും അവർക്കറിയാം. അവർ ഗാന്ധർവത്തിൽ നിഷ്ണാതന്മാരായിരുന്നു. നന്നായി ജനങ്ങളുടെ മുന്നിൽ ഇത് പാടി അവതരിപ്പിക്കാൻ അവർക്ക് കഴിവുണ്ടായിരുന്നു. അങ്ങനെ അവരെ വാൽമീകി രാമായണം പഠിപ്പിക്കുന്നു. അതിനുശേഷം ഈ കുട്ടികൾ എല്ലായിടത്തും മഹർഷിമാർ കൂടുന്നിടത്തും സർവ്വസ്ഥലങ്ങളിലും ചെന്ന് രാമായണം പാടിക്കൊണ്ട് നടക്കുന്ന സമയത്താണ് ശ്രീരാമചന്ദ്രൻ തൻ്റെ രാജധാനിയിൽ നിന്നുകൊണ്ട് കുട്ടികളെ കാണുന്നത്. അങ്ങനെ കുട്ടികളെ വിളിച്ചു വരുത്തി ശ്രീരാമൻ്റെ രാജസദസ്സിൽ ലവ കുശീലവന്മാരെ കൊണ്ട് രാമായണം പാടിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ എവിടെയാണ് ഇനി ദശരഥനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എന്ത് എവിടെയാണ് ദശരഥന് ഈ വികല്പമുണ്ടായത്? ഇവിടെ ഇത് രാമായണം മുഴുവൻ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലാഷ് ബാക്കാണ്. ഫ്ലാഷ് ബാക്ക് എന്നുള്ളത് നമ്മുടെ സിനിമാക്കാർ കണ്ടുപിടിച്ചതല്ല, രാമായണത്തിൽ വാൽമീകിയാണിത് അവതരിപ്പിച്ചിട്ടുള്ളത്. എവിടെയാണ് ദശരഥന് എന്താണ് കുഴപ്പം സംഭവിച്ചത്? ദശരഥൻ എവിടെയാണ് വികല്പമുണ്ടായത്? എവിടെയാണ് പുത്രസ്നേഹം ദശരഥനെ ധർമ്മം അനുഷ്ഠിക്കുന്നതിൽ നിന്ന് തടയാൻ തുടങ്ങിയത്? അവിടെയാണ് ദശരഥന് ആ വികല്പം ഉണ്ടായിടത്താണ് കൈകേയിക്ക് സ്വയം ചീത്തയാകേണ്ടി വന്നത്. ഇന്നും നമ്മുടെ മുമ്പിൽ കൈകേയി ചീത്തയാണ്. ചീത്തയായി കൈകേയിയും കൊണ്ട് നാം എവിടം വരെ പോകേണ്ടിയിരിക്കുന്നു? ഭരതൻ രാമനെ കാട്ടിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി പോകുന്നു, അരണ്യത്തിലേക്ക് പോകുന്നു. കാട്ടിൽ ചെന്ന് ശ്രീരാമചന്ദ്രനെ തിരികെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നടത്തുന്നതിനിടയ്ക്ക് ശ്രീരാമനാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത്? പുരാ ഭ്രാത പിതാ നസ്സഹ മാതരം തേ സമുദ്വഹൻ മാതാമഹായ അശ്രൗഷീത് രാജ്യശുൽക്കമനുത്തമം. ഭരത സഹോദര, നമ്മുടെ അച്ഛൻ നിന്റെ അമ്മയെ വിവാഹം ചെയ്യാൻ സമയത്ത് മാതാമഹന് വാക്ക് കൊടുത്തിരുന്നു, അനുത്തമമായ അദ്വിതീയമായ രാജ്യശുൽക്കം. കൈകേയി പറഞ്ഞില്ല, സുമന്ത്രർ പറഞ്ഞില്ല, ആരും തന്നെ പറഞ്ഞില്ല. അല്ലേ? ദശരഥന്റെ മൂന്ന് പത്നിമാരുണ്ട്, മറ്റ് രണ്ട് പത്നിമാരുണ്ട്, ആരും പറഞ്ഞില്ല ഈ രഹസ്യം. ആരാണ് പറഞ്ഞത്? രാമനാണ് പറയുന്നത്. എവിടെ വെച്ച്? സുമന്ത്രരുടെ സാന്നിധ്യത്തിൽ വെച്ച്. കാരണം സുമന്ത്രരാണ് ഈ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയായിട്ടുള്ളത്. ഈ വാഗ്ദാനം നടക്കുന്ന സമയത്ത് രാമൻ ജനിച്ചിട്ടില്ല, ഭരതനോ ശത്രുഘ്നനോ ലക്ഷ്മണനോ ജനിച്ചിട്ടില്ല. ഈ സമയത്ത് നടക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ അച്ഛൻ നിന്റെ അമ്മയെ വിവാഹം ചെയ്യാൻ സമയത്ത്, കൈകേയി ദേവിയെ വിവാഹം ചെയ്യാൻ സമയത്ത് മാതാമഹന മഹനായിട്ടുള്ള കേകയ രാജാവിനെ വാക്ക് കൊടുത്തിരുന്നു. അശ്രൗഷീദ് വാക്ക് കൊടുത്തിരുന്നു. എന്ത് വാക്കാണ് കൊടുത്തത്? രാജ്യശുൽക്കം അനുത്തമം. അനുത്തമം, അദ്വിതീയമായിട്ടുള്ള ഏറ്റവും ഉത്തമം. അനുത്തമം എന്ന് പറഞ്ഞാൽ അധമം എന്നല്ല അർത്ഥം. ന വിദ്യതേ ഉത്തമം യസ്മാത് തദനുത്തമം, ഏതൊന്നിനേക്കാൾ കൂടുതൽ ഉത്തമമായി മറ്റൊന്നില്ലയോ അതാണ് അനുത്തമം. അപ്രകാരമുള്ള ഏറ്റവും ഉത്തമമായ രാജ്യശുൽക്കം അവിടെ വാക്ക് കൊടുത്തിരുന്നു എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് കൈകേയി അപ്പോൾ വാക്ക് കൊടുത്തിരുന്നു? എന്തുകൊണ്ടാണ് വാക്ക് കൊടുത്തത്? കൈകേയി ദശരഥന്റെ മൂന്നാമത്തെ പത്നിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. വാൽമീകി രാമായണം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം പായസം കൊടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ദശരഥൻ പായസം പങ്കുവെക്കുന്നത്? സോ അന്തഃപുരം പ്രവിശ്യൈവ കൗസല്യാമിതമബ്രവീത് പായസം പ്രതിഗൃഹ്ണീഷ്വ പുത്രീയം തിദം ആത്മനഃ കൗസല്യായൈ നരപതിഃ പായസാർദ്ധം ദദൗ തദാ അർദ്ധാദർദ്ധം ദദൗ ചാപി സുമിത്രായൈ നരാധിപഃ കൈകേയ്യൈ ച അവശിഷ്ടാർദ്ധം ദദൗ പുത്രാർത്ഥകാരണാത് തസ്യ ച അവശിഷ്ടാർദ്ധം പായസസ്യ പായസസ്യ അമൃതോപമം ദദൗ സുമിത്രായൈ പുനരനുചിന്യ മഹാമതി. മഹാമതിയായ രാജാവ്, മഹാബുദ്ധിമാനായ രാജാവ് ആദ്യം തന്നെ അന്തഃപുരത്തിൽ പ്രവേശിച്ച ഉടനെ തന്നെ പറഞ്ഞു, കൈകേയിയോട് പറഞ്ഞു, കൈകേയിയോടല്ല കൗസല്യയോട് പറഞ്ഞു, പായസം പ്രതിഗൃഹ്ണീഷ്വ പുത്രീയം തിദം ആത്മനഃ, നമുക്ക് പുത്രന്മാരുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പായസം നീ സ്വീകരിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ കൗസല്യായൈ നരപതിഹി പായസാർത്ഥം ദദൗ തദാ, അപ്പോൾ തന്നെ കൗസല്യയ്ക്ക് പായസത്തിൻ്റെ പകുതിയും നൽകി, പകുതി കൊടുത്തു. അതിൽ നമുക്കെല്ലാവർക്കും അത് അധ്യാത്മരാമായണം നോക്കിയാലും അധ്യാത്മരാമായണം കിളിപ്പാട്ട് നോക്കിയാലും അധ്യാത്മരാമായണത്തിൽ നിന്ന് അല്പം കൂടെ വ്യത്യസ്തമാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അപ്പോൾ അവിടെ നോക്കിയാലും ഈ പകുതി പായസം കൊടുത്ത കാര്യം എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അമ്പത് ശതമാനം അവിടെ കൊടുത്തു. അർദ്ധാദർദ്ധം ദദൗ ചാപി സുമിത്രായൈ നരാധിപഹ. രണ്ടാമത് പായസം കൊടുത്ത ആർക്കാണ്? സുമിത്രയ്ക്കാണ്. അപ്പോൾ അമ്പതിൻ്റെ പകുതി ഇരുപത്തഞ്ച് ശതമാനം. ഇരുപത്തഞ്ച് ശതമാനം പായസം സുമിത്രയ്ക്ക് കൊടുത്തു. പിന്നെയാണ് ആർക്ക് കൊടുക്കുന്നത്? കൈകേയിക്ക് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് കൈകേയിക്ക് അങ്ങനെ കൊടുത്തത്? കൈകേയിയ ഇച്ഛ അവശിഷ്ടാർത്ഥം ദദൗ പുത്രാർത്ഥ കാരണാത്, പുത്രന്മാരുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണത്. അതുകൊണ്ട് കൈകേയിക്കും കൊടുത്തു. അല്ലെങ്കിൽ മറ്റൊരു രണ്ടുപേർക്ക് കൊടുക്കുമായിരുന്നുള്ളൂ. ഒരു സ്ത്രീക്കും മക്കളുണ്ടാകുവാനുള്ള അവകാശം നിഷേധിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് കൈകേയിക്കും കൊടുത്തു. മൂന്നാമത്തെ പത്നിയാണ് അപ്പോൾ കൈകേയി. അപ്പോൾ പിന്നെയോ ബാക്കി വന്നതിന് എന്താണ് ചെയ്തത്? തസ്യച അവശിഷ്ടാർത്ഥം പായസസ്യ എന്താണ് അമൃതോപമം. വീണ്ടും ആർക്കാണ് കൊടുക്കുന്നത്? സുമിത്രായെ. വീണ്ടും സുമിത്രയ്ക്ക് കൊടുത്തു. എങ്ങനെ? പുനരനുചിന്യ മഹാമതിഹി. മഹാമതിയായ ആ ചക്രവർത്തി വീണ്ടും ചിന്തിച്ച് അത് സുമിത്രയ്ക്ക് തന്നെ കൊടുത്തു. അപ്പൊ സുമിത്രയ്ക്ക് എത്ര ശതമാനമായി? മുപ്പത്തിയേഴര ശതമാനമായി.